Hello friends, എല്ലാവർക്കും spoken english സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുട്ടി ഇംഗ്ലീഷാണ്. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ സീരീസ് കുറേ ചെയ്തിട്ടുള്ളതാണ്. മൂന്നോ നാലോ വാക്കുകൾ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സെൻറ്റൻസുകളെയാണ് നമ്മൾ കുട്ടി ഇംഗ്ലീഷ് എന്ന് പറയുക. ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ആളുകൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ, അല്ലെങ്കിൽ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾക്ക് ഫ്ലുവൻസി ഒക്കെ വലിയ ബാരിയറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഈ കുട്ടി ഇംഗ്ലീഷ് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. സിമ്പിൾ സിമ്പിൾ സെൻറ്റൻസസ് ആണ്, ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസസ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇരുപത് സെൻറ്റൻസസ് ആയിരിക്കും നമ്മൾ പഠിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഡെയിലി ലൈഫിൽ ഈസി ആയിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്കിനി സെൻറ്റൻസിലേക്ക് പോയാലോ? ഒന്നാമത്തെ സെൻറ്റൻസ് ആണ്, നമുക്കൊന്ന് പുറത്തു പോയി ഭക്ഷണം കഴിച്ചാലോ, അല്ലേ? എല്ലാ ദിവസവും വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ചില ദിവസം നമ്മൾ ചോദിക്കും, നമുക്കൊന്ന് പുറത്തു പോയി ഭക്ഷണം കഴിച്ചാലോ എന്ന്. ഓക്കെ, പുറത്തു പോയി ഭക്ഷണം കഴിച്ചാലോ എന്നെങ്ങനെയാണ് നമ്മൾ പറയാം? Let's eat out. Okay, let's eat out. വളരെ സിമ്പിളായിട്ട് ഇത്രയും മാത്രം പറഞ്ഞാൽ മതി. Let's eat out. Okay, നമുക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കാം എന്ന് വീട്ടുകാരോടൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കിക്കോളൂ എന്ന് പറഞ്ഞു നോക്കിയാൽ മാത്രം പോരാ, അവർ പുറത്തു പോയി ഭക്ഷണം കൂടി മേടിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം എങ്ങനെയാണ് നമ്മൾ പറയാ? Let's eat out. രണ്ടാമതൊരു സെൻറ്റൻസ് ആണ്, നീ നിന്റെ സമയം എടുത്തോളൂ, നിന്റെ സമയം എടുക്ക്. ഓക്കെ, നമ്മളൊരു വർക്ക് പറയാണ്, വർക്ക് പറഞ്ഞിട്ട് നമ്മളവരോട് പറയാണ് സമയം എടുക്ക്, നിന്റെ സമയം എടുത്തിട്ട് നീ ചെയ്യ് എന്നൊക്കെ നമ്മൾ പറയും. ഓക്കെ, നിന്റെ സമയം എടുത്ത് ചെയ്യ് എന്ന് പറയും, അല്ലെങ്കിൽ സമയം എടുത്തോളൂ എന്ന് പറയും. എങ്ങനെ പറയാ? Take your time. Okay, മൂന്ന് വേർഡ് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ്? Take your time, take your time, അല്ലേ? Take your time man. Okay, don't worry, ഒത്തിരി ടെൻഷനൊന്നും അടിക്കണ്ട, വലിയ ഭാരമൊന്നും തലയിലെടുക്കണ്ട, നീ നിന്റെ സമയം എടുക്കുക. Okay, take your time. നീ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും ടേക്ക് your time. Okay, നിന്റെ സമയം നീ എടുത്ത് ആലോചിക്കുക, ടേക്ക് your time. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സെൻറ്റൻസ് കൂടെ കേട്ടോ അത്. മൂന്നാമത്തത് നമ്മൾ സ്ഥിരം പറയാറുള്ളൊരു ഡയലോഗാണ്, എനിക്ക് വിശക്കണു എന്ന് പറയും, ഇല്ലേ? നമ്മളൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വിശന്ന് തുടങ്ങുമ്പോൾ കൂടെയുള്ള ആളുകളോടും വീട്ടിലുള്ളവരോടൊക്കെ പറയും എനിക്ക് വിശക്കുന്നു എന്ന് പറയും. ഓക്കെ, എനിക്ക് വിശക്കുന്നു എന്ന് എങ്ങനെയാ പറയാ? I am feeling hungry. I am feeling hungry. Okay, എനിക്ക് വിശക്കുന്നു. Okay, I am feeling hungry. ഇനി ഇന്ന് വിശക്കുന്നില്ലെങ്കിൽ പോലും കൂടെയുള്ളവരോട് വെറുതെ ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞേക്കണം, എന്ത്? I am feeling hungry. Okay, ഈ സെൻറ്റൻസസ് മുഴുവനുണ്ടല്ലോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടെ നിങ്ങൾക്ക് പഠിപ്പിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളും കൂടെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യും. ചെറിയ സെൻറ്റൻസസ് ആയതുകൊണ്ട് അവർക്ക് ഈസി ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാനും പറ്റും. നിങ്ങൾക്കിതൊരു പ്രാക്ടീസ് കൂടെയാകും. ഓക്കെ, അപ്പോൾ എങ്ങനെയാ പറയാം? I am feeling hungry. ഇനി നമുക്ക് കുഞ്ഞുങ്ങളോടൊക്കെ പറയാവുന്നത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ വൈകിട്ടൊക്കെ നമുക്ക് പറയാവുന്ന ഒരു സെൻറ്റൻസ് ആണ് ഉറങ്ങാൻ സമയമായി, ഉറങ്ങാൻ സമയമായി, ഉറങ്ങാൻ സമയമായി എന്നെങ്ങനെയാ പറയാ? Time for bed. Okay, time for bed. Okay, ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വൈകിട്ട് മൊബൈൽ നോക്കിയോ ടി വി കണ്ടോ ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പറയാം അതൊക്കെ ടി വി കണ്ടതൊക്കെ മതി, ഇനി ഉറങ്ങാൻ സമയമായി എന്ന് പറയാം. ഓക്കെ, ഉറങ്ങാൻ സമയമായി എന്ന് എങ്ങനെയാ പറയാം? Time for bed. Okay, time for bed. നമുക്ക് വീട്ടിൽ പോവാം. അഞ്ചാമത്തെ സെൻറ്റൻസ് ആണ്, നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ, ചില ഫംഗ്ഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു കംഫർട്ട് തോന്നാണ്ട് വരുമ്പോൾ നമ്മൾ പതുക്കെ വീട്ടിലുള്ളവരോടൊക്കെ പറയും നമുക്ക് വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം എന്ന് പറയും. ഓക്കെ, എങ്ങനെ നമുക്ക് പറയാം അത്? Let's go home. Okay, എങ്ങനെ പറയാം?
Let's go home. Okay, നമുക്ക് വീട്ടിൽ പോവാം. Let's go home. ഇനി മിക്കവാറും സമയങ്ങളിൽ നമ്മൾ ഓഫീസിലും വീട്ടിലൊക്കെ പറയുന്ന കാര്യമാണ് അയ്യോ ഞാൻ മറന്നുപോയി എന്ന് പറയും. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഒരു വലിയ ബില്ലൊക്കെ അയച്ചിട്ടുണ്ടോ, ഇന്ന സാധനം മേടിച്ചിട്ടോ അത് മേടിച്ചിട്ടോ ഇത് മേടിച്ചിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. നമ്മളിങ്ങനെ ജോലിയുടെ തിരക്കിലൊക്കെ പലതും മേടിക്കാൻ മറന്നു പോകും. വീട്ടിൽ ചെന്ന് പറയും ഓ ക്ഷമിക്കണോട്ടാ ഞാൻ അത് മേടിക്കാൻ മറന്നുപോയി എന്ന് പറയും. എങ്ങനെ പറയാ? Sorry I forgot. Okay, എങ്ങനെ പറയാം? ഒരു ക്ഷമാപണം ആദ്യം നടത്തുന്നതാണ് എന്തുകൊണ്ട് ഉചിതം. അതുകൊണ്ടാണ് നമ്മൾ എന്താ ആഡ് ചെയ്തത്? സോറി എന്ന് ആഡ് ചെയ്തത്. ഓക്കെ, എങ്ങനെ പറയാം? Sorry I forgot. Okay, sorry I forgot. എന്താ നമ്മുടെ പരിപാടി, അല്ലെങ്കിൽ എന്താ പരിപാടി, എന്താ പദ്ധതി എന്നൊക്കെ ചോദിക്കില്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പ്ലാനൊക്കെ ചെയ്തു കഴിഞ്ഞ് അതിൻ്റെ ഒരു ഫൈനൽ കൺക്ലൂഷനിലൊക്കെ ഇങ്ങനെ എത്താതെ ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കും എന്താ പരിപാടി, എന്താ ഇപ്പോൾ പദ്ധതി, എന്താ ഉദ്ദേശം എന്നൊക്കെ. എങ്ങനെയാ ചോദിക്കുക? What's the plan? What's the plan? എങ്ങനെയാ ചോദിക്കുക? What's the plan? എന്താണ് പരിപാടി? What's the plan? നേരം വൈകരുത്. ഓക്കെ, നേരം വൈകരുത്. ഓക്കെ, നമ്മൾ സ്ഥിരം കൂട്ടുകാരോടൊക്കെ പറയുന്ന ഡയലോഗാണ്, എടാ നേരം വൈകരുത് കേട്ടോ. കൂട്ടുകാരോടൊക്കെ എത്ര നേരം വൈകരുതെന്ന് പറഞ്ഞാലും അവർ നേരം വൈകും. ഓക്കെ, ഇനി ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞു നോക്കിയോളൂ, അപ്പോൾ അവന്മാർ ചിലപ്പോൾ നന്നായാലോ. ഇങ്ങനെ പറയാ don't be late. Okay, എങ്ങനെ പറയാ? Don't be late. എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കോ കേട്ടോ. Don't be late. Okay, നേരം വൈകരുത്. Don't be late. പോവാൻ സമയമായി. അടുത്ത സെന്റൻസ് ആട്ടോ, പോവാൻ സമയമായി. ഇങ്ങനെ പറയാം it's time to go. It's time to go. Okay, പോകാൻ സമയമായി എന്നാണ് നമ്മൾ പറയണത്. എങ്ങനെ? It's time to go. Okay, ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ബന്ധുവീട്ടുകളിലൊക്കെ ചെന്നിരുന്ന് അവിടെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ പറയും പോകാൻ സമയമായിട്ടാ എന്ന് പറയും. ഓക്കെ, പോകാൻ സമയമായി എന്നിങ്ങനെ പറയാം. It's time to go. It's time to go. ഇനി നമ്മൾ പത്താമത്തെ സെന്റൻസിലേക്ക് പോവാണ്. നമുക്ക് ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യാം. നമുക്ക് ഒരുമിച്ച് ഭക്ഷണം, സാധാരണ നമ്മുടെ അമ്മമാരും ഭാര്യമാരൊക്കെ ആയിരിക്കും വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുക. ചില ദിവസങ്ങളിൽ നമ്മൾ പറയാണ് നമുക്കിനി ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യാന്ന് പറയാണ്. ഓക്കെ, എങ്ങനെയാ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു, എങ്ങനെ? Let's cook together. Okay, എങ്ങനെ പറയാ? Let's cook together. നമുക്ക് ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യാം. Let's cook together. നമുക്ക് പിന്നീട് സംസാരിക്കാം. ഓക്കെ, നമുക്ക് പിന്നീട് സംസാരിക്കാം. പതിനൊന്നാമത്തെ സെന്റൻസ് ആണ്, നമുക്ക് പിന്നീട് സംസാരിക്കാം. Let's talk later. Let's talk later. Okay, നമുക്ക് പിന്നീട് സംസാരിക്കാം എങ്ങനെയാ പറയാ? Let's talk later. എനിക്കൊരു കാപ്പി വേണം. ഓക്കെ, നമുക്ക് ചില ദിവസങ്ങൾ ഭയങ്കര ടയേർഡൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് എനർജി ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ടോ അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെ നമ്മൾ പറയും ആ എനിക്കൊരു കാപ്പി വേണം എന്ന് പറയും. എനിക്കൊരു കാപ്പി വേണമെന്ന് എങ്ങനെയാ പറയുക? I need a coffee. I need a coffee. Okay, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു നോക്കിയാൽ മൂന്നോ നാലോ വേർഡ്സേ ഉള്ളൂ, പക്ഷെ എന്തൊരു മനോഹരമായിട്ടാണ് നമുക്ക് സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണേ. എങ്ങനെയാണ്? I need a coffee. നമുക്കൊരു ബ്രേക്ക് എടുത്താലോ? നമുക്കൊരു ബ്രേക്ക് എടുത്താലോ? Let's take a break. Okay, നമ്മൾ വളരെ ക്ഷീണിതനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ജോലിയുടെ ഇടയിലായിരിക്കും, ചിലപ്പോൾ ഒരു അഞ്ച് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ബ്രേക്ക് എടുക്കാം, ഒന്ന് ഒരു ഒരു എവിടെയെങ്കിലൊക്കെ ട്രിപ്പ് പോകാമെന്നൊക്കെ നമ്മൾ പറയല്ലേ. എങ്ങനെ നമുക്കത് പറയാം? Let's take a break. Okay, let's take a break. Okay, kit കാറ്റിൻ്റെ പരസ്യമൊക്കെ ആലോചിച്ചാൽ മതി. അല്ലേ ഇല്ലേ, have a break, have a Kit Kat എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ പറയണത് എന്ത്? Let's take a break. എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് ഉറക്കം വരുന്നു. നമ്മൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സ്ഥിരം പറയാറുള്ള ഒരു സെൻറ്റൻസാണ് എനിക്ക് ഉറക്കം വരുന്നു എന്നല്ലേ. എങ്ങനെ നമുക്കിതിങ്ങനെ പറയാം? വളരെ സിമ്പിളായിട്ട് ഇത് ഇങ്ങനെ പറയാം, I am feeling sleepy. എങ്ങനെ പറയാം? I am feeling sleepy. Okay, എനിക്ക് ഉറക്കം വരുന്നു, I am feeling sleepy. ഇനി നമ്മൾ പതിനഞ്ചാമത്തെ സെൻറ്റൻസിലേക്ക് പോവാണ്. കാലാവസ്ഥ എങ്ങനെയുണ്ട്, എന്താ കാലാവസ്ഥ എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലേ. ഇപ്പം ആണെങ്കിൽ ഭയങ്കര ചൂടാണ്, അല്ലെങ്കിൽ മഴയുള്ള സമയമാണെങ്കിൽ അങ്ങനെയാണ്. അപ്പം നമ്മൾ ചോദിക്കണം എന്താ കാലാവസ്ഥ എന്ന് ചോദിക്കുകയാണ്. എന്താ കാലാവസ്ഥ എന്ന് എങ്ങനെ ചോദിക്കുക? What's the weather, what's the weather. Okay, എന്താ കാലാവസ്ഥ, വാട്ട്സ് the weather. എനിക്കൊരു ചെറിയ മയക്കത്തിന് പോകണം. ഓക്കെ, എനിക്കൊന്ന് മയങ്ങണം എന്ന് പറയും. എനിക്കൊന്ന് മയങ്ങണം, ഉച്ചമയക്കത്തിനൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എനിക്കൊന്ന് മയങ്ങണം എന്ന് പറയും. ഓക്കെ, പിന്നെ മുതൽ നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഉച്ചയ്ക്ക് മയങ്ങാനൊക്കെ ആയിട്ട് എനിക്കൊന്ന് മയങ്ങണം എന്നൊന്നും പറയണ്ട. വളരെ സ്റ്റാൻഡേർഡായിട്ട് ഇംഗ്ലീഷിൽ പറയാം, I need a nap. Okay, I need a nap. Okay, I need a nap. Okay, ആറ് ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങണതല്ല കേട്ടോ, പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ ഉറങ്ങുന്നതിനെയാണ് നമ്മൾ നാപ്പ് എന്ന് പറയുക. ഒരു ഷോർട്ട് സ്ലീപ്പ് എന്ന് നമുക്ക് പറയാം. Okay, I need a nap. ഇനി നമ്മൾ പതിനേഴാമത്തെ സെൻറ്റൻസിലേക്ക് പോവാണ്. നമ്മൾ ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് ഡ്രൈവ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ച് കഴിയുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ടിനോട് ചോദിക്കും, എടാ ഇനി നീയൊന്ന് ഓടിക്കുമോ വണ്ടി എന്ന് ചോദിക്കും. നീ ഒന്ന് വണ്ടി ഓടിക്കുമോ എന്ന് ചോദിക്കും. ഓക്കെ, ചില സ്ഥലങ്ങളിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങുമ്പോഴേക്കും കീയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചോദ്യമായിരിക്കും, നീ വണ്ടി ഓടിക്കുമോ, നീ വണ്ടി ഓടിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക, can you drive, can you drive, can you drive. Okay, ഇങ്ങനെ ചോദിക്കുക, can you drive. വണ്ടി ഓടിക്കോ എന്ന് ചോദിക്കുന്നത് പോലെ തന്നെയാണ് ജനലൊന്ന് തുറക്കോ, ജനലൊന്ന് തുറക്കോ. ചിലർ വരുമ്പോൾ തന്നെ ബെഡിലൊക്കെ വീണ് കിടന്നിട്ട് പറയും, എടാ ജനലൊന്ന് തുറന്നേ എന്ന് ചോദിക്കും. ഓക്കെ, അല്ലെങ്കിൽ ജനലൊന്ന് തുറക്കോ എന്ന് ചോദിക്കും. ഇങ്ങനെ can you open window. Okay, can you open window. ആ ജനലൊന്ന് തുറക്കോ, can you open window. എനിക്ക് പുതിയ ഷൂസ് വേണം. ഓക്കെ, മക്കൾക്കൊക്കെ നമ്മൾ ഷൂസൊക്കെ മേടിച്ചു കൊടുത്താൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അവരതിൻ്റെ പരിപ്പെടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയും എനിക്ക് പുതിയ ഷൂ വേണം എന്നൊക്കെ പറയും. ഓക്കെ, എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I need new shoes. Okay, I need new shoes. ഒന്നുകൂടെ എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കോ, I need new shoes. Okay, എങ്ങനെ പറയാം? I need new shoes. Okay, ഇനി എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കിക്കോ, I need new shoes. ഇനി നമ്മൾ ഇരുപതാമത്തെ അവസാനത്തെ സെൻറ്റൻസിലേക്ക് പോവാണ്. എനിക്ക് നിൻ്റെ സഹായം ആവശ്യമുണ്ട്. I need your help. Okay, ഇങ്ങനെ പറയാം, I need your help. Okay, എനിക്ക് നിൻ്റെ സഹായം ആവശ്യമുണ്ടെന്ന് പറയാണ്. എങ്ങനെ? I need your help. Okay, ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഗ്രൂപ്പ് ക്ലാസ്സസും live one on one sessions ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പം ആ ക്ലാസ്സസ് അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടെ ലാംഗ്വേജിനെ അടുത്ത ലെവലിലെത്തിക്കാം, അതെൻ്റെ ഗ്യാരണ്ടി ആട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then, it's bye from Linto.